തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിനോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട് ഇന്നത്തെ പിന്നെ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ മുനമ്പം വിഷയം തന്നെയാണ്. മുനമ്പം വിഷയം പിന്നെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഒരു കമ്മീഷനെ നിയോഗിച്ചു എന്നതാണ് നമ്മൾ കാണുന്നത്. ഈ കമ്മീഷനെ നിയമിച്ചു നിയോഗിച്ചത് കൊണ്ട് മുനമ്പം വിഷയത്തിൽ എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ ഒരു കുതന്ത്രം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും അതൊരു കുതന്ത്രം തന്നെയാണ്. ഈ കമ്മീഷന്റെ റിപ്പോർട്ട് മൂന്ന് മാസത്തിനകം സമർപ്പിക്കണമെന്നാണ് ഇപ്പോൾ സർക്കാർ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഈ കമ്മീഷനെ നിയോഗിച്ച് വരുമ്പോഴേക്കും ഇനിയും ഒരു മാസം എടുക്കും. അതിൻ്റെ പേപ്പർ വർക്കുകളും അതിൻ്റെ പ്രഖ്യാപനവും അതിൻ്റെ ഉത്തരവും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ മൂന്ന് ഒരു മാസത്തെ ഒരു മാസത്തോളം എടുക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മൂന്ന് മാസം. അപ്പോൾ കമ്മീഷൻ നിലവിൽ വന്നതിന് ശേഷം മൂന്ന് മാസം, അപ്പോൾ ഏകദേശം നാല് മാസമാകും. അപ്പോൾ കമ്മീഷന്റെ പഠനം കൂടുതൽ സമയം വേണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെടും. അപ്പോഴേക്കും വീണ്ടും രണ്ടോ മൂന്നോ മാസം കൊടുക്കും. അങ്ങനെ ഒരു ആറേഴ് എട്ട് മാസം ഈ വിഷയം കമ്മീഷന്റെ മേൽ അടിച്ചു വച്ചിട്ട് ഈ പ്രശ്നത്തെ ഒന്ന് തണുപ്പിച്ച് പിന്നെ ഒന്ന് ഒന്ന് സർക്കാരിനൊന്ന് നിവർന്നു നിൽക്കാൻ കഴിയും എന്ന തരത്തിലുള്ള ഒരു കുതന്ത്രം തന്നെയാണ് പിണറായി വിജയന്റെ ഈ കമ്മീഷന്റെ നിയോഗം എന്ന് പറയുന്ന, നിയോഗിച്ചു എന്ന് പറയുന്ന ഈ ഈ തീരുമാനം. പക്ഷേ അതായിരുന്നില്ല അവിടുത്തെ ജനങ്ങൾ, മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികൾ ആഗ്രഹിച്ചിരുന്നത്. ഒരു കൃത്യമായ ഇടപെടൽ, കൃത്യമായ സർക്കാർ ഇടപെടൽ, വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ ഉണ്ടാക്കി വെച്ച നിസാർ കമ്മീഷൻ റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടാക്കി വെച്ച ചില വിഷയങ്ങളും ഈ സർക്കാർ തന്നെ, എൽ ഡി എഫ് സർക്കാർ തന്നെ, എന്ന് വെച്ചാൽ ഇതിനു മുമ്പുള്ള V S V S Achuthanandan L D F സർക്കാർ തന്നെ ഉണ്ടാക്കി വെച്ച ഒരു വിഷയം, ആ കാലഘട്ടത്തിൽ പരിഹരിക്കാൻ കഴിയുമായിരുന്ന വിഷയത്തെ ഇതുപോലൊരു കമ്മീഷനെ വെച്ചിട്ട് ആ റിപ്പോർട്ട് അംഗീകരി നിസാർ കമ്മീഷൻ റിപ്പോർട്ട് വെച്ച് അംഗീകരിക്കുകയും അത് കൂടുതൽ വഖഫ് ബോർഡിന് ശക്തി പകരുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ക്യാബിനറ്റിന് ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ റദ്ദാക്കിക്കൊണ്ട് തീരുമാനം എടുത്ത് ഇത് പരിഹരിക്കാമായിരുന്നതാണ്. പക്ഷേ അത് ചെയ്തിട്ടില്ല. പകരം പുതിയൊരു കമ്മീഷനെ വെക്കുകയും ഒരു കമ്മീഷനെ വെച്ചതുകൊണ്ട് ഈ മുനമ്പംകാർക്കോ ഈ വഖഫ് ഭൂമിയുടെ ഭീഷണി നേടുന്ന കേരളത്തിലെ മറ്റ് ജനങ്ങൾക്കോ യാതൊരു പ്രയോജനവുമില്ല എന്ന് എടുത്തു തന്നെ പറയണം, ഉറപ്പിച്ച് തന്നെ പറയണം. കാരണം ആകെ ഗുണമുള്ളത് ഈ കമ്മീഷനും കമ്മീഷൻ അംഗമായ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രനുമാണ്. അദ്ദേഹത്തിന് ഇനി ഒരു പിന്നെ സർക്കാർ വാഹനം ഉപയോഗിക്കാം, കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൂടെ കൊണ്ട് നടക്കാം, സർക്കാർ ശമ്പളം വാങ്ങിക്കാം, പെൻഷൻ, ഈ ജസ്റ്റിസ് എന്നുള്ള പെൻഷനേക്കാൾ ഉപരി കൂടുതൽ കാശുണ്ടാക്കാം. കാരണം ഇദ്ദേഹമാണ് ഈ ഈ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം ഏകദേശം എട്ട് പത്ത് കമ്മീഷൻ ഇദ്ദേഹം തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആയതിനു ശേഷം ഒരു ദിവസം പോലും സർക്കാർ വാഹനത്തിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടില്ല. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഒരു കമ്മീഷൻ വന്നിട്ട് അടുത്ത കമ്മീഷൻ വരുന്നുള്ള ഒരു ഗ്യാപ്പിൽ മാത്രമാണ് അദ്ദേഹത്തിന് സ്വന്തം കാറിൽ നടക്കേണ്ടി വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ സമയത്തും ഇദ്ദേഹത്തിന് സർക്കാർ വണ്ടി കിട്ടിയിരുന്നു. പക്ഷേ ഇദ്ദേഹം കൊടുത്ത ഈ കമ്മീഷൻ റിപ്പോർട്ടുകൾ എത്ര എണ്ണം ഗവൺമെന്റ് അംഗീകരിച്ചു പാസ്സാക്കിയിട്ടുണ്ട് എന്നത് കാണണം. ചില ശമ്പള കമ്മീഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് അംഗീകരിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ കമ്മീഷൻ റിപ്പോർട്ടുകളൊന്നും തന്നെ കേരളത്തിൽ എത്ര കമ്മീഷൻ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, ആ കമ്മീഷൻ റിപ്പോർട്ടുകളെല്ലാം ഈ സർക്കാർ അംഗീകരിച്ചിട്ടുണ്ടോ എന്നതും സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പിന്നെ മുനമ്പം വിഷയം പഠിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന സി എൻ രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടും തീർച്ചയായിട്ടും സർക്കാരിന്റെ പെട്ടിയിൽ തന്നെ അടയ്ക്കപ്പെടും. പക്ഷെ അതിന് ഒരു എട്ട് മാസം കഴിയും, അപ്പോഴേക്കും മുനമ്പം വിഷയം തണുക്കും എന്നാണ് സർക്കാരിന്റെ കണക്കൂട്ടൽ, പിണറായി വിജയന്റെ കുതന്ത്രം. പക്ഷേ ഈ കുതന്ത്രം കേരളത്തിലെ പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളോട് നടക്കില്ല എന്ന അവസ്ഥയാണ്. കാരണം ഇന്നലെ തന്നെ ഈ പ്രഖ്യാപനം വന്നത്, കമ്മീഷനെ നിയോഗിക്കാൻ തീരുമാനിച്ചു എന്നുള്ള പ്രഖ്യാപനം വന്നതപ്പോൾ തന്നെ മുനമ്പത്തെ ആൾക്കാർ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ പന്തക്കൊളുത്തി പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ അവിടെ പിന്നെ ശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോകാനും ഈ കമ്മീഷനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടുണ്ട്. അവർ ഇനി വലിയൊരു മഹാസമ്മേളനം തന്നെ, ഒരു യോഗം തന്നെ വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെതിരായിട്ട് സർക്കാരിന്റെ ഈ കുതന്ത്രത്തിന്റെ മുന ഒടിക്കുന്ന തരത്തിലുള്ള രീതിയാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇതിന്റെ ശാശ്വത പരിഹാരം ഈ കമ്മീഷൻ കൊണ്ട് ഉണ്ടാകില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. എന്തായാലും ഈ വിഷയത്തെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഒരു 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 സർക്കാരിന്റെ ഏറ്റവും വലിയ സർക്കാരിന്റെ എന്തു പറയാം, ജനകീയ വിഷയങ്ങളിൽ ഇടപെടാൻ മടിക്കുന്ന, ഇടപെട്ട് നിർണായകമായ ആർജവത്തോടു കൂടിയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ മടിക്കുന്ന ഒരു സർക്കാരിന്റെ മുഖമുദ്രയാണ് ഇത്തരം വലിച്ചു നീട്ടി വിഷയത്തെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകുക എന്നുള്ളത്. അത് തന്നെയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. കാരണം ഒരു കാര്യത്തിൽ പോലും ഒരു കൃത്യമായിട്ട് ആർജവത്തോടു കൂടിയുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു ധൈര്യം, ഉറച്ച നിലപാടെടുക്കാൻ കഴിയില്ല. കാരണം ഇപ്പുറത്ത് നിൽക്കുന്നവരെ നോക്കുമ്പോൾ വല്ലാതെ ഭയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, ചങ്കുറപ്പുള്ളവനാണ്, ഇരട്ടച്ചങ്കനാണെന്നൊക്കെ പറഞ്ഞാലും അപ്പുറത്ത് നിൽക്കുന്നവരെ കാണുമ്പോൾ, അവരുടെ വസ്ത്രങ്ങൾ കാണുമ്പോൾ, അവരുടെ മറ്റ് മത ചിഹ്നങ്ങളുള്ള അവരുടെ വസ്ത്രങ്ങൾ കാണുമ്പോൾ ഭയക്കുന്നതുകൊണ്ട് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു പിന്നെ മുനയൊടിക്കൽ തന്ത്രം തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ നടത്തുന്നത്. മത്സ്യത്തൊഴിലാളികൾ പണ്ടത്തെ പോലെ വെറും ഒരു മത്സ്യത്തൊഴിലാളികളാണ്, ഈ കടൽ പോയി മീൻ പിടിച്ച് കൊണ്ടുവന്ന് നിൽക്കുന്ന വെറും മത്സ്യത്തൊഴിലാളികളാണെന്നുള്ള ധാരണയാണ് പിണറായി വിജയനും പാർട്ടിക്കുമുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ മത്സ്യത്തൊഴിലാളികൾ അങ്ങനെയല്ല. പ്രത്യേകിച്ച് മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികൾ കൃത്യമായ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഉള്ളവരാണ്. ഈ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടവർക്ക് നിയമപരമായിട്ടുള്ള എല്ലാ ജ്ഞാനവും അവർക്കുണ്ട്, എല്ലാ വിവരവും അവർക്കുണ്ട്. അവർ നല്ല പഠിച്ച് തറവായിട്ടുണ്ട് ഈ മത്സ്യത്തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ ഈ കമ്മീഷനെ വച്ചിട്ട് ഇത് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അത് അംഗീകരിക്കാൻ മത്സ്യത്തൊഴിലാളികൾ തയ്യാറാകില്ല എന്നാണ് കാണുന്നത്. കൃത്യമായിട്ടും ഈ കമ്മീഷൻ യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. ഒരുപക്ഷെ പിണറായി വിജയന് തന്നെ അറിയാം ഇതിൻ്റെ ശാശ്വതമായ പരിഹാരം വഖഫ് നിയമ ഭേദഗതി വരിക എന്ന് തന്നെയാണ്. പക്ഷേ പിണറായി വിജയനും പിണറായി വിജയൻ്റെ പാർട്ടിക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ അംഗീകരിക്കുകയാണെങ്കിൽ അത് ബി ജെ പി നേതൃത്വം നൽകുന്ന സർക്കാർ കൊണ്ടുവന്നതിനെ അംഗീകരിച്ചു എന്നുള്ളത് വരും. അതോടുകൂടി പിന്നെ പരമ്പരാഗതമായി അനുവർത്തിച്ചു കൊണ്ടുവരുന്ന ബി ജെ പി വിരോധവും ഹിന്ദു വിരോധവും ഒരു ദിവസം കൊണ്ട് ഒലിച്ചു പോകും എന്നുള്ളത് കൊണ്ടും അത് തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വഖഫ് ബോർഡ് നിയമം കൊണ്ടുവന്നാലേ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാവൂ എന്നത് കൃത്യമായിട്ടും പിണറായി വിജയനും പാർട്ടിക്കും അറിയാം. പക്ഷേ അത് ഈ പാർലമെന്റിൽ ആ ബില്ല് പാസ്സാക്കും. അങ്ങനെ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ കമ്മീഷന് പ്രസക്തി ഇല്ലാതാകും. അതും പിണറായി വിജയൻ അറിയാം. വെറുതെ കുറച്ചു കാലത്തേക്ക് ആ ബില്ല് പാസ്സാകുന്നത് വരെ മുനമ്പത്തെ ജനങ്ങളെ ഒന്ന് പിന്നെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ളൊരു തന്ത്രമാണ് ഈ കമ്മീഷന്റെ തീരുമാനം, കമ്മീഷനെ നിയോഗിച്ചു എന്നുള്ള തീരുമാനം. ഒരു ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ അല്ലെങ്കിൽ കഴിയുമ്പോഴേക്കും പാർലമെന്റ് അടുത്ത തിങ്കളാഴ്ച മുതൽ പാർലമെന്റ് കൂടി തുടങ്ങുകയാണ്. അടുത്ത ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി വരെയാണ് പാർലമെന്റ്. ഒരു പക്ഷേ ഡിസംബർ ഇരുപതാം തീയതിക്കകത്ത് ഈ വഖഫ് ഭേദഗതി നിയമം ഒരു ആർജവമുള്ള ഉറച്ച ഒരു ഗവൺമെന്റ് എന്നുള്ളതിൽ ആ ഗവൺമെന്റ് അത് പാസ്സാക്കാനാണ് സാധ്യത. അങ്ങനെ പാസ്സാക്കുമ്പോൾ ഈ കമ്മീഷന്റെ പഠനവും കമ്മീഷന്റെ റിപ്പോർട്ടിനും യാതൊരു പ്രസക്തിയും ഇല്ലാതാകും. അതറിയാവുന്നത് കൊണ്ട് തന്നെ, അതറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഈ തന്ത്രം കളിച്ചിരിക്കുന്നത്. അത് മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികൾ മനസ്സിലായിട്ടുണ്ട്, വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ കമ്മീഷനെ അംഗീകരിക്കാതെ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്.